Welcome to Garam Masala, the magic spices of cooking. Potato cheese balls. ഇന്ന് നമുക്ക് Potato Cheese Balls തയ്യാറാക്കിയെടുക്കാം. നല്ലൊരു സ്നാക്കായി സെർവ് ചെയ്യാവുന്നതാണിത്. ഇതിനുവേണ്ടി ഞാൻ 3 മീഡിയം സൈസ് Potato യാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് വേവിച്ചതിന് ശേഷം മാഷ് ചെയ്ത് വെക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം, 2 പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ മല്ലിയില, 1 ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ്, 1 ടീസ്പൂൺ വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ഇവയാണ് ചേർക്കേണ്ടത്. ഞാൻ ഇതിലോട്ട് കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് പച്ചമുളക്, കുരുമുളക്, ചില്ലി ഫ്ലേക്സ് ഇവ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിനെ നമുക്ക് നന്നായി കുഴച്ച് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് കയ്യിൽ ഒരല്പം എണ്ണ തടവിയെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Potato മിക്സിൽ നിന്നും കുറേശ്ശെ എടുത്ത് നമുക്ക് Balls ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ മീഡിയം സൈസുള്ള Balls ആണ് ഉണ്ടാക്കുന്നത്. ചെറിയ Balls വേണമെങ്കിലും നമുക്കിതുപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ബോൾസും തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് Cheese എടുക്കണം. ഈ ചീസിനെ ചെറിയ ക്യൂബ്സ് ആക്കി മുറിച്ചെടുക്കണം. നമ്മൾ എത്ര Balls തയ്യാറാക്കി എടുത്തിട്ടുണ്ടോ അത്രയും ക്യൂബ്സ് ചീസും എടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ ബോളായി എടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഇതിന്റെ സെൻട്രലായി Cheese വെച്ച് കൊടുക്കണം. ഇതിനെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാ ബോൾസും Cheese ക്യൂബ്സ് കൊണ്ട് സ്റ്റഫ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കാം. ഇതിലോട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിതിനെ നല്ല സ്മൂത്തായ ഒരു ബാറ്ററാക്കി മാറ്റാം.
അടുത്തതായി നമുക്ക് അര കപ്പ് ബ്രെഡ് ക്രംസ് എടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Potato ചീസ് ബോൾ എടുക്കാം. ഇതിനെ നമുക്ക് റൈസിന്റെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ബോൾസും തയ്യാറാക്കിയെടുക്കണം. നമ്മുടെ Potato Balls എല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ ബോൾസായി നമുക്ക് എണ്ണയിലോട്ട് ചേർക്കാം. ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മൾ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുള്ള Cheese ഒന്ന് മെൽറ്റായി വരണം. നമ്മുടെ Potato ഓൾറെഡി വേവിച്ചെടുത്തതാണ്. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസും റൈസ് ഫ്ലോറും മാത്രമേ വെന്ത് വരേണ്ടതുള്ളൂ. 2-3 മിനിറ്റ് ഇതിനെ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ Potato Cheese Balls തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മുടെ ചീസ് ബോളിന്റെ അകത്തെ Cheese എല്ലാം നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് മയണൈസിന്റെയും ടൊമാറ്റോ കെച്ചപ്പിന്റെയും കൂടെയെല്ലാം പെട്ടെന്ന് തന്നെ ചൂടോടെ സെർവ് ചെയ്യാം. Thank you.